അങ്ങനെ ഈ വാർത്താദിനം പുലരുമ്പോൾ നമുക്ക് ആദ്യം തന്നെ തിരുവനന്തപുരത്തേക്ക് പോകാം.
അതെ, yes
അവിടെ ആഷിൻ ഡിയാഗോ തയ്യാറായി നിൽക്കുന്നുണ്ട്. Ashin, good morning.
Shin, good morning.
Shruti, Venky, very good morning. ഞാനുള്ളത് ആശമാരുടെ സമരപ്പന്തലിന് മുന്നിലാണ്. നമുക്കറിയാം, ആശമാരുടെ സമരം നാൽപ്പത് ദിവസങ്ങൾ പിന്നിടുകയാണ്.
Yes
മാത്രമല്ല, അനിശ്ചിതകാല നിരാഹാര സമരം അത് രണ്ടാം ദിവസത്തിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. സർക്കാരിൻ്റെ കണ്ണു തുറപ്പിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ആശമാരുള്ളത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിൽ ഇവിടെ ഈ ആശമാരുടെ നേതൃത്വത്തിൽ സമരങ്ങൾ നടന്നിരുന്നു. നമ്മൾ കണ്ടതാണ് പലതരത്തിലുള്ള സമരങ്ങൾ, സമാധാനപരമായ സമരം, അതിനുശേഷം നിയമലംഘന സമരങ്ങൾ, അതിനുശേഷമാണ് ഇപ്പോൾ മൂന്നാം ഘട്ടത്തിൽ ഈ ഇത്തരത്തിലുള്ള ഒരു അനിശ്ചിതകാല നിരാഹാര സമരത്തിലേക്ക് കൂടി ആശമാർ കടന്നിരിക്കുന്നത്. മൂന്ന് പേരാണ് ഈ സെക്രട്ടേറിയറ്റ് പടിക്കലിന് മുന്നിൽ ഇത്തരത്തിൽ നിരാഹാര സമരം കിടക്കുന്നത്. എന്തായാലും ഇന്ന് ഈ വിഷയം നിയമസഭയിലടക്കം പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. ഓരോ ദിവസവും ആശമാരുടെ സമരത്തിന് പിന്തുണ ഏറി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും ദിവസമായി സർക്കാർ ഈ ഒരു കാര്യത്തിൽ കാര്യക്ഷമമായ ഇടപെടൽ നടത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് പറയാനുള്ളതും. കാരണം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ രണ്ടു ചർച്ചകൾ നടന്നിരുന്നു, അത് രണ്ടും പരാജയപ്പെടുന്നു. തുടർന്ന് ഇന്നലെ ആരോഗ്യമന്ത്രി തന്നെ ഡൽഹിയിലേക്ക് പോകുന്നു. ആശമാരുടെ ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുന്നതിന് ഡൽഹിയിലേക്ക് പോകുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ ജെ പി നദ്ദയുമായി കൂടിക്കാഴ്ച നടത്താൻ സാധിച്ചിരുന്നില്ല. മന്ത്രി തിരിച്ചു വരികയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഈ ഒരു കാര്യത്തിൽ മന്ത്രി പലതരത്തിലുള്ള കള്ളം പ്രചരിപ്പിക്കുകയാണ്. മന്ത്രി ആശമാരുടെ കാര്യത്തിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുന്നില്ല. സർക്കാർ അടക്കം ഈ ഒരു കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ല എന്നതടക്കമുള്ള വിമർശനങ്ങളും ആശമാർ ഉന്നയിക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ അടിയന്തരമായി തന്നെ ആ ഒരു പരിഹാരം, പ്രശ്നപരിഹാരം ഉണ്ടാക്കി തരണം എന്നുള്ളത് തന്നെയാണ്. കാരണം മിനിമം വേതനം അത് ഇരുപത്തി ഓരായിരം രൂപയാക്കുക അന്നതടക്കമുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് നാൽപ്പത് ദിവസം നമുക്കറിയാം ഇത് മാറ്റിയിട്ടില്ല. ഇന്നാവുമ്പോൾ ഇത് മാർച്ച് ഇന്നലത്തെ തീയതിയിലാണിത്. ഇരുപത്തിയൊന്നായ ഇന്ന് രാവിലെയോടുകൂടി ഇത് നാൽപ്പത് ദിവസം പിന്നിടുകയാണ്. അനിശ്ചിതകാല സമരം, നിരാഹാര സമരം അത് രണ്ടാം ദിവസത്തിലേക്കും കടന്നിരിക്കുകയാണ്. ആശമാരെല്ലാം തന്നെ ഇവിടെ രാവിലെ മുതൽ ഇവിടെ എത്തുന്നുമുണ്ട്. എന്തായാലും ഈ ഒരു സമരം എത്ര നാൾ ഇത്തരത്തിൽ സർക്കാർ ഇങ്ങനെ കണ്ടില്ല എന്ന് നടിക്കും, അല്ലെങ്കിൽ നീണ്ടുപോകും?
അശ്വിനെ, സമരം നാൽപ്പതാം ദിവസത്തിലേക്കാണെന്ന് പോകുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസമൊക്കെ പ്രതിപക്ഷ എം എൽ എമാരെല്ലാവരും സമരപ്പന്തലിലെത്തി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഇന്ന് സഭയുണ്ട്. അപ്പോൾ സഭയിലും ഈ വിഷയം പ്രതിപക്ഷം ഉന്നയിക്കും അല്ലേ? അങ്ങനെ ഉന്നയിച്ചാൽ ഒരു വലിയൊരു വാദപ്രതിവാദം തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലേ അശ്വിൻ?
തീർച്ചയായും അത് ഉറപ്പാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ് ഈ ആശമാരുടെ വിഷയമടക്കം അത് നിയമസഭയിൽ അടിയന്തര പ്രമേയമായി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അതിന് അനുമതിയും ലഭിച്ചിരുന്നില്ല. അതിനുശേഷം ഈ ധനാഭ്യർത്ഥന ചർച്ചയ്ക്ക് ശേഷം പ്രതിപക്ഷം ഒന്നടങ്കം തന്നെ അത് ബഹിഷ്കരിച്ച് സമരപ്പന്തലിലേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ഇന്നും ഇത്തരത്തിൽ സമാനമായ രീതിയിൽ വലിയ വാദപ്രതിവാദങ്ങൾക്ക് തന്നെ നിയമസഭയിൽ സാക്ഷിയാകും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ഇന്നും ഇത്തരത്തിൽ വലിയ രീതിയിൽ ഈ വിഷയം, ആശമാരുടെ വിഷയം നിയമസഭയിൽ ചർച്ചയാകും. കാരണം പ്രതിപക്ഷം ഈ ഒരു കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ആശമാർക്ക് അവരുടേതായ ആവശ്യങ്ങൾ അംഗീകരിച്ച് ലഭിക്കുന്നതുവരെ ആ പ്രതിപക്ഷവും ആശമാർക്ക് ഈ ഒരു സമരത്തിന് അവർക്ക് പിന്തുണ നൽകിയിട്ടുമുണ്ട്. എന്തായാലും സഭയിൽ ഇന്ന് ഇത് വീണ്ടും ഉന്നയിക്കുമ്പോൾ വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾക്ക് ചർച്ചയാകും. പ്രത്യേകിച്ച് ആരോഗ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും നിലപാടുകളാണ് ചോദ്യം ചെയ്യുക. കാരണം ഈ സമരപ്പന്തലിന് മുന്നിലൂടെയാണ് മുഖ്യമന്ത്രി പലപ്പോഴായി കടന്നുപോയിട്ടുള്ളത്. ഒരു തവണ പോലും ഇവിടേക്ക് ഇറങ്ങി ആശമാരുടെ കാര്യങ്ങൾ ചോദിച്ചറിയുകയോ പ്രശ്നത്തിൽ ഇടപെടാനോ മുഖ്യമന്ത്രി അത്തരത്തിലുള്ള ഇട ഇടപെടലുകളൊന്നും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ചേച്ചി, ഇപ്പോൾ സമരം നാൽപ്പത്തി ഒൻപത് നാൽപ്പതാം ദിവസം പിന്നിട്ടിരിക്കുകയാണല്ലോ. നിരാഹാര സമരം രണ്ടാം ദിവസത്തിലേക്കും എത്തിയിരിക്കുകയാണ്. ഇനി പ്രതീക്ഷകളുണ്ടോ ചർച്ചയിലേക്ക്?
ഞങ്ങളിങ്ങനെ പ്രതീക്ഷയിൽ തന്നെയാണ് സമരം തുടർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു പോസിറ്റീവായ നടപടി ഉണ്ടായാൽ അല്ലേ നമുക്ക് സമരം അവസാനിപ്പിക്കാൻ പറ്റൂ. അപ്പോൾ ആ പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ സമരത്തിൽ തുടരുന്നത്.
പ്രതിപക്ഷം വീണ്ടും ഇന്ന് സഭയിൽ ഇത് ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഉന്നയിച്ചിരുന്നു.
അതെ, പ്രതിപക്ഷം കഴിയുന്നതെല്ലാം ചെയ്യാം എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നമ്മൾക്ക് അതിലും പ്രതീക്ഷയുണ്ട്.
ഇപ്പൊ ഈ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് സമരം. ഇനി മുന്നോട്ട് എന്താണ് എന്ന് തീരുമാനം എന്തെങ്കിലും ആയോ?
മുന്നോട്ട് നമ്മളിങ്ങനെ ഘട്ടം ഘട്ടമായി സമരപരിപാടികൾ ഓരോ ഘട്ടത്തിലും ആസൂത്രണം ചെയ്യുകയാണ്. ഇപ്പോൾ ഇന്നലെ നിരാഹാര സമരം തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് ശക്തമായിട്ട് കൊണ്ടുപോകുന്നതോടൊപ്പം തന്നെ എല്ലാ ജില്ലകളിലും നമ്മൾ ആശമാർ ചേർന്നുകൊണ്ടുള്ള പരിപാടികളും പ്രതിഷേധ പരിപാടികളൊക്കെ ആണ് തുടർന്ന് ഉണ്ടാവുക.
ആവശ്യങ്ങൾ നേടുന്നത് വരെ സമരം തുടരും.
അതെ, തുടരും.
ഇനി ചർച്ചയ്ക്ക് ആരോഗ്യമന്ത്രി വിളിച്ചാൽ പോവോ?
ചർച്ചയ്ക്ക് വിളിച്ചാൽ പോകും പോകും. പക്ഷേ ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇതുവരെ നടന്നതുപോലെയുള്ള ചർച്ചയല്ല, കൃത്യമായ ഒരു ഫോർമുല വെച്ചുകൊണ്ട് സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്.
മുഖ്യമന്ത്രി ഇടപെടണം എന്നൊരാവശ്യമില്ലേ?
മുഖ്യമന്ത്രി ഇടപെടുക എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയാണല്ലോ ഒരു നിലപാടെടുക്കേണ്ടത്. ഒരു മന്ത്രിസഭയുടെ തലവൻ എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രിയാണ് നിലപാടെടുക്കേണ്ടത്. അദ്ദേഹം നേരിട്ട് ചർച്ചയ്ക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ ആരോഗ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിക്കുകയോ എന്നുള്ളതല്ല, നിലപാട് മുഖ്യമന്ത്രിയുടെ മുൻകൈയിൽ സർക്കാർ എടുക്കണം.
എന്തായാലും അത് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. ഇവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് ലഭിക്കുന്നതുവരെ സമരവുമായി മുന്നോട്ട് തന്നെയാണ്. അത് എത്ര കടുത്ത സമരത്തിലേക്കാണെങ്കിലും അവരത് ചെയ്യും. കാരണം നമുക്കറിയാം, ഈ സെക്രട്ടേറിയറ്റ് പരിസരത്ത് ഇത്തരത്തിൽ സമരങ്ങൾ അത് പുതുമയുള്ളതല്ല. പക്ഷേ ഇത്തരത്തിൽ ഒരു സ്ത്രീകൾ നാൽപ്പത് ദിവസത്തിലധികമായി സമരം ചെയ്യുന്നത് സെക്രട്ടേറിയറ്റിന് മുൻപ് ഭാഗത്ത് ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു കാഴ്ച നമുക്ക് കാണുക. കാരണം ഒരു സമരം അത് തുടക്കത്തിൽ തന്നെ അഞ്ച് മിനിറ്റ് ഇവർ മന്ത്രിമാരുടെ ഒരു ചർച്ച നടത്തിയാൽ അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ. അതാണ് നാൽപ്പത് ദിവസം പിന്നിട്ടും അനിശ്ചിതകാല നിരാഹാര സമരമൊക്കെ ആയി ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പുരോഗമിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും വിഷയത്തിൽ ഇന്ന് എന്തായാലും ഈ പ്രതിപക്ഷം അടിയന്തര പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ശ്രുതി
തീർച്ചയായിട്ടും അശ്വിൻ, അത് മാത്രമല്ല ഈ അതായത് ഈ ഒരു പ്രതി ഈ ഒരു പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുന്നത്, അതിപ്പോ രണ്ടാം ദിവസത്തിലേക്ക് നിരാഹാര സമരം അടക്കം കടക്കുന്ന സമയത്ത് തന്നെയാണ് ഇന്നലെ മന്ത്രി ദില്ലിയിൽ പോയത് ഒരു പ്രഹസനമാണ് എന്നുള്ള ഒരു കാര്യം കൂടി മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ ആ കാര്യങ്ങളടക്കം ഉയർത്തി തന്നെയായിരിക്കും ഇന്ന് ഇനിയുള്ള പ്രതിഷേധങ്ങളും ഉണ്ടാവുക. ഈ പ്രതിപക്ഷമാണെങ്കിലും അത് ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ സഭയിലും അതെല്ലാം പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം മറ്റൊന്ന്, മറുവശത്ത് അംഗൻവാടി ജീവനക്കാരുടെ സമരവും ഉണ്ട്. അത് അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ പിന്തുണയുമായി കൂടുതൽ നേതാക്കളൊക്കെ സമരപന്തലിലേക്ക് എത്താനുള്ള സാഹചര്യ സാഹചര്യമല്ലേ ഉള്ളത്?
ശ്രുതി അത് തന്നെയാണ്. ഈ ആശമാരുടെ സമരത്തിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് അംഗൻവാടി ജീവനക്കാരുടെ സമരവും നടക്കുന്നത്. അവിടെയും രാപ്പകൽ സമരം തന്നെയാണ്. അത് അഞ്ചാം ദിവസം പിന്നിട്ടു എന്നുള്ളതാണ്. ഈ സെക്രട്ടേറിയറ്റ് പരിസരത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ഒരു മാസത്തിനിടെ വലിയ രീതിയിലാണ് സ്ത്രീകളുടെ രീതിയിൽ ഇവിടെ ഒരു പ്രക്ഷോഭങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ്. അംഗൻവാടി ജീവനക്കാർ അവരും ആശമാരുടെ സമരത്തിന് ഏതാണ്ട് സമാനമായി തന്നെ അവരുടെ ഓണറേറിയം ഇരുപത്തോരായിരം രൂപയായി വർദ്ധിപ്പിക്കുക, അവരുടെ ഉത്സവബത്ത അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ഫോർ ജി മൊബൈൽ ഫോണുകൾ വിതരണം ചെയ്യുക, അവരുടെ പി എഫ് ആനുകൂല്യങ്ങൾ ഉറപ്പുവരുത്തുക, പിരിഞ്ഞു പോകുന്നവർക്ക് അഞ്ചു ലക്ഷം രൂപ നൽകുക, അങ്ങനെ അടക്കമുള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് തൊട്ടപ്പുറത്തായി തന്നെ അംഗൻവാടി ജീവനക്കാരും സമരം നടത്തുന്നത്. സമരം അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പക്ഷേ ഈ അഞ്ചാം ദിവസവും അവർ സമാധാനപരമായാണ് സമരം ചെയ്യുന്നത്. പക്ഷേ ഇത്തരത്തിൽ സമരം ചെയ്തു കഴിഞ്ഞാൽ അത് അത് ഇനി ഇത്തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് അവരുടെ ആ ഒരു തീരുമാനം. അതുകൊണ്ട് തന്നെ സമരം വരും ദിവസങ്ങളിൽ കടുപ്പിക്കും. കൂടുതൽ സ്ത്രീകളെ ഇവിടേക്ക് എത്തിച്ച് വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികൾ കാണാം അംഗൻവാടി ജീവനക്കാർ ഒരുങ്ങുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓരോ ദിവസവും ഓരോരുത്തരാണ് ഇവിടെ സമരത്തിന് നേതൃത്വം നൽകുന്നത്. ഓരോ ജില്ലക്കാരാണ് സമരത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കൊല്ലം ജില്ലയായിരുന്നു, അതിന് മുൻപ് ഇടുക്കി ജില്ലയൊക്കെ ആയിരുന്നു ഈ സമരത്തിന് നേതൃത്വം നൽകിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇന്നലെ പ്രതിപക്ഷം മറ്റ് എം എൽ എമാരും ഇവിടേക്ക് എത്തി ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്നും ആണ് ഇത്തരത്തിൽ ഈ ഒരു ജാഥയായി ഈ പ്രതിപക്ഷ എം എൽ എമാർ അടക്കം നിയമസഭയിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇന്നും കൂടുതൽ പേരെ ഇവിടേക്ക് എത്തിച്ച് അവരുടെ ശക്തി തെളിയിക്കാൻ അല്ലെങ്കിൽ ഈ സമരത്തിലേക്ക് അണിചേരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവരുമുള്ളത്. എന്തായാലും ഈ സമരം ഇന്ന് അഞ്ചാം ദിവസം പിന്നിടുകയാണ്. രണ്ട് ഭാഗങ്ങളിലായി സ്ത്രീകളുടെ വലിയൊരു കൂട്ടായ്മ, ആ രണ്ടും സർക്കാരിനെതിരെയുള്ള ശബ്ദങ്ങളായി ഉയർന്നു വരുന്നു. അതിനെ ഉപയോഗിക്കുക എന്ന് തന്നെയാണ് പ്രതിപക്ഷത്തിൻ്റെയും ഒരു ലക്ഷ്യം. അഞ്ച് ദിവസമായാണ് ഈ സ്ത്രീകൾ ഇവിടെയും ഇത്തരത്തിൽ ന്യായമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചേച്ചി, ഇപ്പൊ സമരം അഞ്ചാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുകയാണല്ലോ.
ശരി,
ഞങ്ങൾക്ക് സ്ഥിരം ജീവനക്കാരെ അംഗീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ആവശ്യം. ഓണറേറിയം എന്ന പദവി മാറ്റിക്കൊണ്ട് ഞങ്ങളെ ശമ്പള സ്കെയിലാക്കണം. സ്ഥിരം ജീവനക്കാരായിട്ട് ഞങ്ങളെ സർക്കാർ അംഗീകരിക്കണം.
ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. ഞങ്ങളുടെ റിട്ടയർമെൻറ്റ് ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് നൽകണം. പിന്നെ എന്താണ് അയ്യായിരം രൂപയോളം ഞങ്ങളുടെ പിന്നെ വിരമിക്കൽ ആനുകൂല്യത്തിനകത്തുള്ള മാറ്റങ്ങൾ വരുത്തണം, എല്ലാം വരുത്തണം.
ഓ, സമരം അഞ്ച് ദിവസം പിന്നിട്ടല്ലോ, ഇനി രണ്ടാം ഘട്ട സമരത്തിലേക്ക് കടക്കാൻ തീരുമാനമായോ?
തീർച്ചയായിട്ടും ഞങ്ങൾ അടുത്ത ഘട്ടങ്ങളിലേക്ക് തന്നെ പോകും.
ഈ രണ്ടാം ഘട്ട സമരത്തിൽ എന്തൊക്കെയായിരിക്കും ഉണ്ടാവുക?
രണ്ടാം ഘട്ട സമരത്തിലെ പിൻ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചർച്ചകൾ നടക്കുന്നതേ ഉള്ളൂ. ഓരോ ജില്ലക്കാരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് പത്തനംതിട്ടയും കോട്ടയം ജില്ലക്കാരും എത്തുന്നതായിരിക്കും.
ഇന്ന് പത്തനംതിട്ട കോട്ടയം ജില്ലക്കാരാണ്.
ഓക്കെ,
ആ
എന്തായാലും സമരം ശക്തമാക്കും വരും ദിവസങ്ങൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശ്രുതി, അത് തന്നെയാണ്, സമരം ശക്തമാക്കുക തന്നെ ചെയ്യും.
ശരി.
ഇന്ന് രണ്ട് ജില്ലക്കാരുടെ നേതൃത്വത്തിൽ, കോട്ടയം പത്തനംതിട്ട ജില്ലക്കാരുടെ നേതൃത്വത്തിലാണ് ഇന്ന് സമരം പുരോഗമിക്കുന്നത്.
ശരി.
ശ്രുതി.